ഉടമ്പടി പ്രാർത്ഥന പച്ചതമ്മേ കൃപാസനം പ്രസാദപരമാതാവേ അങ്ങേ സന്നിധിയിൽ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എനിക്ക് ശക്തി തരണമേ കൃപാസനത്തിൽ മരിയാൻ കൃപാഭിഷ്ക ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിപ്പിച്ചു തരാൻമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജ്യതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിനുമാകണമേ അന്നൊന്നും വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോപനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മ ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മതമേ സ്വസ്തി കർത്താവ് അങ്ങോട്ടുകൂടെ സ്ത്രീകളിൽ അങ്ങനെ കിട്ടപ്പെട്ടാകുന്നു അങ്കടത്തിലീശോ എനക്കി രേഖപ്പെട്ടാനാകുന്നു പരിശുദ്ധ മാത്രമേ തമ്പുദാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും തമ്പുദാൻ്റെ ഡബ്ബഴിച്ചോളുമേ ആ അമ്മ്യേ പ്രശ്ന അമ്മേ കൃപാസനം പ്രശ്നപരമാതാവേ അങ്ങീയ സന്നിധിയിൽ ഞങ്ങൾ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എൻ്റെ കുടുംബത്തിന് ശക്തി തരണമേ ആദ്യ ചൊവ്വാഴ്ച കൃപാസനത്തിൽ ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം സാധിപ്പിച്ച് തരണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങനത്തെ നമ്മം പുച്ഛമാകണമേ അങ്ങയുടെ രാജ്യം വെല്ലണമേ അങ്ങടത്തെ മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിനുമാകണമേ അന്നൊന്നും വരുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് തെറ്റുചെന്നതോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പുലാഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മൻ തന്നെ ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മാത്രമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ കിരീടപ്പെട്ടാകുന്നു അങ്ങയുടെ തരത്തിൽ ഫലമായ ഈശ്വരനുഗിരിയൊക്കെ വിടാനാകുന്നു പരിശുദ്ധ മാത്രമേ തപിതാൻ്റെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും തപിതാനോട് പഠിച്ചോളണമേ ആമേ അമ്മേ പരിശുദ്ധ അമ്മേ കൃപാസനം പ്രശാദ പരമാതാവേ അങ്ങേ സന്നിധിയിൽ എൻ്റെ പ്രഭർക്കായി ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എനിക്ക് ശക്തി തരണമേ ആദ്യ ഞായറാഴ്ച കൃപാസനത്തിൽ നടക്കുന്ന ദീപകാരനെ ദമ്പതിദാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന സർഗൃേയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം സാധിപ്പിച്ചു തരണമേ സർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങടെ നാമം പൂജ്യത്തുമാകണമേ അങ്ങയുടെ കാഞ്ചും വരണമേ അങ്ങടത്തെ മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും വാങ്ങണമേ അന്നു വരുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റു ഞങ്ങൾ ശംസിക്കുന്നു പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലാപനത്തിൽ ഉൾപ്പെടുത്തരുത്മ ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ കർത്താവ് ഭംഗിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹക്ക് പെട്ടു അങ്ങയുടെ തരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹയ്ക്ക് പെട്ടാനാകുന്നു പരിശുദ്ധ മർമ്മേ തമ്പുദാൻറെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും തമ്പുദാവിനോടൊ ആമ്മേ വിശ്വാസ പ്രമാണം സായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടമായ ദേഹത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ പുത്രണം ഞങ്ങളുടെ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുരാത്മാവനാൽ ഗർഭസ്ഥനായി കനിക മതത്തിൽ നിന്ന് പകർന്ന് പന്തോസ് പുലാത്തോസിന്റെ കാലത്ത് പീടകൾ സഹിച്ച് കുരിച്ചിൽ തറക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി പിതാവായ ദൈവത്തിന്റെ വലതു ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിസ്ഥാന്മാരും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കാത്തോലിക്ക സഭയിലും പുണ്യന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ